Friends, welcome to N&M Talks. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു കുഞ്ഞു പ്രസംഗമാണ്. അതെല്ലാവർക്കും ഒന്ന് കാണാം. Let's go to the video. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു കുഞ്ഞു പ്രസംഗമാണ്. മുത്തുനബിയെ കുറിച്ചാണ്. നബിയുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ഉമ്മാന്റെ പേര് ആമിന എന്നാണ്. നബിയുടെ ഉപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ്. നബി ജനിച്ച ദിവസം റബീഉൽ അവ്വൽ 12-ന്. നബി ജനിച്ചതോ മക്കത്താണ്. നബി ഒരിക്കലും നുണ പറയില്ല, ദേഷ്യം പിടിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. നബിയെ എല്ലാവരും വിളിച്ചിരുന്നത് അൽ അമീൻ എന്നായിരുന്നു. നാം നബിയെ സ്നേഹിക്കണം, നബിയെ പോലെ നല്ല കുട്ടികളാകണം. എൻ്റെ കൊച്ചു പ്രസംഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ബൈ.